Payyoli iringatth നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വീഡിയോകളും ചില പ്രചരണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. പൊതുവെ ഈ olichottam പോലെയുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് പൊതുവെ ഞാൻ സ്വീകരിക്കാറുള്ള ഒരു നടപടി. കാരണം ഇന്ത്യ രാജ്യത്ത് നമ്മുടെ കൂടെ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ സ്വന്തം ഭാര്യ, അല്ലെങ്കിൽ 10 വർഷം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന നമ്മുടെ ഭാര്യയ്ക്ക് ഒരു ദിവസം രാത്രി തോന്നുകയാണ് അപ്പുറത്തെ വീട്ടിലെ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൾക്ക് സുഖമായിട്ട് നമ്മുടെ രാത്രി കിടക്കപ്പായിൽ നിന്ന് നമ്മുടെ അങ്ങനെ മാറ്റിയിട്ട് അവൻ്റെ കൂടെ കാറിൽ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകാനോ ഏതെങ്കിലും നാട്ടിൽ പോയി താമസിക്കാനോ പറ്റുന്ന പരിപൂർണ അധികാരം നമ്മുടെ രാജ്യം കൊടുക്കുമ്പോൾ അതിലിനി എന്ത് തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം ഒളിച്ചോട്ട കേസുകളിൽ ഇടപെടാറില്ല എന്നുള്ളതാണ് ഒരു സത്യം. പക്ഷെ എന്തുകൊണ്ട് ഇവിടെ ഒരു അഭിപ്രായം പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു വീഡിയോ ഉണ്ട്, നല്ല ഒന്നൊന്നൊന്നൊന്നൊന്നര വീഡിയോ. എനിക്ക് ആ വീഡിയോ കുറിച്ച് സംസാരിക്കാനുണ്ട്. അതിനു മുൻപ് ആ വീഡിയോ ഒന്ന് കാണുക. ആവർത്തിച്ച് പറയുന്നു, ആ ഒളിച്ചോട്ടത്തിനേക്കാൾ എനിക്ക് രസകരമായിട്ട് തോന്നിയൊരു സംഭവം ഈ വീഡിയോ ആണ്. കാരണം വല്ലാത്തൊരു വീഡിയോ ആണിത്. നമ്മുടെ പ്രിയം, അതായത് ഈ വീഡിയോയിൽ കാണുന്ന ഈ വ്യക്തിയുടെ ഭാര്യയാണ് ഒളിച്ചോടി പോയത്. അവരുടെ പേര് പറയാം, fidha എന്നാണ് അവരുടെ പേര്. കാരണം ഓൾറെഡി അവർ തന്നെ അവരുടെ ചിത്രങ്ങൾ, മറ്റൊരാളുടെ കൂടെയുള്ളൊരു ചിത്രം അവർ തന്നെ ഒഫീഷ്യലി പുറത്ത് വിട്ടതുകൊണ്ട് തന്നെ അവരെടുക്കാതെ നമുക്ക് കിട്ടത്തില്ലല്ലോ. അവർ തന്നെ അത് വാട്സപ്പ് ഗ്രൂപ്പുകളിലും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പങ്കുവെച്ചതുകൊണ്ട് തന്നെ നമുക്ക് ആ ചിത്രം ലഭിച്ചു. ആ ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഈ ചിത്രത്തിലുള്ള ആളാണ് ഈ പുള്ളിക്കാരൻ്റെ വൈഫ്. അപ്പോൾ ഇവരുമായിട്ട് നിക്കാഹ് കഴിഞ്ഞിരുന്നു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിരുന്ന ആ സമയത്താണ് ഈ പറയപ്പെടുന്ന ഇവള് മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടി പോകുന്നത്. ഒളിച്ചോടി പോയവൻ്റെ മതമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ ചികയേണ്ട ആവശ്യമില്ല. അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഒരു വലിയൊരു വഞ്ചന നടന്നു എന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ തകർന്നു പോകുന്ന, തകർന്ന് തരിപ്പണമായി പോകുന്ന വല്ലാത്തൊരവസ്ഥ, ഭീകരമായൊരു സിറ്റുവേഷൻ അത് ഈ യുവതി സൃഷ്ടിച്ചെടുത്തു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിയമപരമായിട്ട് എല്ലാ രീതിയിലും ഇവർ സംരക്ഷിക്കപ്പെടും. പക്ഷെ മാനുഷികപരമായിട്ട് നമ്മൾ ഇവരുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇവർ ചെയ്തിരിക്കുന്നത് ഒരു വലിയ കുറ്റകൃത്യം തന്നെയാണ് മാനുഷികപരമായിട്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ഇപ്പോൾ ഏതെങ്കിലും നമ്മളെ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാളുമായിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടും വലിയൊരു അറ്റാച്ച് ഉണ്ടാകും. അവരുമായിട്ട് നമ്മൾ ഒരുപാട് പ്രതീക്ഷ കാണും, അവരുമായിട്ട് നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണും. സ്വാഭാവികമായിട്ടും ഈ പറയപ്പെടുന്ന വ്യക്തി മറ്റൊരു രാജ്യത്തുള്ള ആളാണ്, ഗൾഫിലാണ് അയാളുള്ളത്. അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം നിക്കാഹ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടില്ല. റിസപ്ഷൻ, കല്യാണം തന്നെയാണ് നിക്കാഹ് എന്ന് പറയുന്നത്, എന്നാൽ പോലും ഒരു റിസപ്ഷൻ പരിപാടി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ആലോചനകളും ആ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് അതിൻ്റെ ഭാഗമായിട്ട് ചർച്ചകളും അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ അണിയറയിൽ നടത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് അയാൾ വലിയ സ്വപ്നത്തിലായിരിക്കും അയാളുണ്ടാവുക. അപ്പം അങ്ങനെയുള്ള ഒരു മനുഷ്യൻ പെടുന്നതിനെ കേൾക്കുന്ന ഒരു വാർത്ത, തൻ്റെ നിക്കാഹ് കഴിഞ്ഞ യുവതി മറ്റൊരാളുടെ കൂടെ പോയിരിക്കുന്നു എന്നുള്ളതാണ്. ആവർത്തിച്ച് പറയുന്നു, ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിൻ്റെ കൂടെയോ മതമോ ഒന്നുമല്ല വിഷയം, മറിച്ചൊരു വലിയൊരു വഞ്ചന, ഒരു ഇമോഷണൽ ഡാമേജ് ഒരു മനുഷ്യന് ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഒരു മനുഷ്യനെ നേരിടുമ്പോൾ അയാൾ പെട്ടെന്ന് തന്നെ തകരും, അയാൾ ഒറ്റ നിമിഷത്തിൽ ഇല്ലാതാകും, അയാൾ ആകെ തകർന്ന് തരിപ്പണമായി പോകും, അയാൾക്ക് ഈ ലോകത്തിന് ജീവിക്കണ്ട എന്ന് തോന്നിപ്പോകും, പെട്ടെന്ന് തന്നെ ആത്മഹത്യ ചെയ്യണമെന്ന് വരെ തോന്നിപ്പോകും. അങ്ങനെ തോന്നി അങ്ങനെ ജീവനൊടുക്കിയ ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ കഥ നമുക്കറിയാം. ഈ പറയപ്പെടുന്ന യുവതിക്ക് മറ്റൊരാളായിട്ട് ബന്ധമുണ്ട് എങ്കിൽ അത് ഈ മനുഷ്യനോട് പറഞ്ഞിട്ട് പോയാൽ പോരെ. പക്ഷെ പെടുന്നനെ പോകുമ്പോൾ, പെടുന്നനെ ഇല്ലാതാകുമ്പോൾ, പെടുന്നനെ പ്രതീക്ഷകൾ അസ്തമിപ്പിച്ച് നമ്മളിൽ നിന്ന് മറഞ്ഞു പോകുമ്പോൾ അതൊരു വല്ലാത്തൊരു ഷോക്കായിരിക്കും. അത് നമ്മളൊരു വല്ലാത്തൊരു ട്രോമയിൽ കൊണ്ടെത്തിക്കും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന സമയത്ത് എന്നെ മനസ്സിലാക്കാതെ, എൻ്റെ ഇഷ്ടം മനസ്സിലാക്കാതെ, ഞാൻ കൊടുത്ത സ്നേഹം തിരിച്ചറിയാതെ എന്നെ വിട്ടു പോയിട്ടുണ്ട് എങ്കിൽ എനിക്കതൊരു ചുക്കുമല്ല എന്ന് തെളിയിച്ചു തരികയാണ് ഈ യുവാവ്. ആ ഒരു കിടിലൻ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ പ്രചോദനമാണ്. ആത്മഹത്യയിലേക്ക് പോകാതെ, അതല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകാതെ, സ്ട്രെസ്സിലേക്ക് പോകാതെ കേക്ക് മുറിച്ച് പോകുന്നവൾ പോട്ടെ, അത് വളരെ കൂളായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്ത് ഒപ്പമുള്ള കൂട്ടുകാർക്കും ഒരു നല്ലൊരു കൈയ്യടി തരികയാണ്. ഇങ്ങനെ തന്നെയാണ് ഇതൊക്കെ ആഘോഷിക്കേണ്ടത്. കാരണം നമ്മളെ തിരിച്ചറിയാത്ത, നമ്മളെ വേണ്ടാത്ത ആൾ നമ്മളെ വിട്ടുപോയി എന്നതിൻ്റെ പേരിൽ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ചെറിയ വിഷമമൊക്കെ ആ മനുഷ്യൻ്റെ മനസ്സിനകത്തുണ്ടാകും, ഇല്ല എന്നൊന്നും പറയില്ല. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും ഒരാഘോഷം നടത്തുന്നു, ഒരു കേക്ക് മുറിക്കുന്നു, ആ കേക്ക് മുറിച്ചിട്ട് വിതരണവും ചെയ്യുന്നു. അവർ വലിയ ഹാപ്പിയാണ്, അവരതിനെ നേരിട്ടു. ഈ വീഡിയോ കാണുന്ന യുവതിയും ഇവിടെ തോറ്റുപോവുകയാണ്. പക്ഷെ അതിനിടയിൽ ഭർത്താവിനേക്കാളൊക്കെ അപ്പുറത്ത് ആ യുവതിയുടെ കുടുംബം സ്വാഭാവികമായിട്ടും ഈ ചെറുപ്പക്കാരൻ്റെ കുടുംബവുമായിട്ട് കല്യാണ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടാകും. കല്യാണ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവളുടെ ഉപ്പയും അവരുടെ ഉപ്പയും അതുപോലെ തന്നെ ഉമ്മയും അവരൊക്കെ സംസാരിച്ചിട്ടുണ്ടാകും. അപ്പം ഇതിനിടയിൽ നടക്കുന്ന ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് കുടുംബങ്ങൾ തമ്മിലടക്കം അകൽച്ചയിലേക്ക് പോകുന്ന, സ്വന്തം ഉപ്പയും ഉമ്മയും അച്ഛനും അമ്മയും ഒക്കെ തകർന്നു പോകുന്ന വല്ലാത്തൊരവസ്ഥയുണ്ടാകും. നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് ആരെയൊക്കെ വേണമെന്നുണ്ട് എങ്കിൽ മറ്റൊരാളെ നിക്കാഹ് കഴിച്ചതിന് ശേഷം, മറ്റൊരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം എന്തിനാണ് ഈ തെമ്മാടിത്തരം കാണിക്കുന്നത്? അതിനോട് യോജിക്കാൻ പറ്റില്ല. അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മാനുഷികപരമായിട്ട് ശരിയല്ല എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന വിഷയമാണല്ലോ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം നമ്മുടെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെയുള്ളൊരു വിഷയം, നമ്മുടെ കൂടെ 10-15 വർഷം ജീവിച്ചിരുന്ന ഒരാൾ, നമ്മുടെ ഭാര്യയാണെങ്കിലും നമ്മുടെ ആരാണെങ്കിലും ഒറ്റ നിമിഷത്തിൽ അവർക്ക് മറ്റൊരാളുടെ കൂടെ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതൊരു പോകാനുള്ള സ്വാതന്ത്ര്യം അയാൾക്കുണ്ട് എന്ന് നമ്മുടെ നീതിപീഠം പറയുന്നു. അതേസമയത്ത് പുരുഷനായിട്ടുള്ള ഒരാൾ പോവുകയാണ് എങ്കിൽ അതിന് കുറേ നിയമക്കുരുക്കുകളും വേറെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ, നിയമത്തിൻ്റെ ഇത്തരത്തിലുള്ള പരിരക്ഷകൾ ദുരുപയോഗം ചെയ്ത് മക്കളെ അടക്കം ഉപേക്ഷിച്ച് പോകുന്ന പല കേസുകളും നമ്മൾ കണ്ടു. അങ്ങനെ സംഭവിക്കുന്നിടത്താണ് ഈ യുവാവ് കൂട്ടരും ചേർന്ന് ഒരു പരിപാടി നടത്തിയിട്ട് ആ ഒരു ട്രോമയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നിന്നെ വേണ്ടാത്ത ആളെ നിനക്ക് വേണ്ടടോ എന്ന് പറഞ്ഞു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്, ഞാൻ ഈ പൊതുവേ olichottam എന്ന് പറയുന്ന ഒരു കേസിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരു വിശ്വാസ വഞ്ചനയാണ്. രാഷ്ട്രീയത്തിനും മതത്തിനും ഒക്കെ അപ്പുറത്തായിട്ട് നടക്കുന്ന ഒരു കോമൺ ഫാക്റ്റ് എന്ന് പറയുന്നത് ഒരു വിശ്വാസ വഞ്ചന എന്നുള്ളതാണ്. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുകയും അയാൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് പ്രയത്നം നടത്തുകയൊക്കെ ചെയ്തിട്ട് അയാൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതമടക്കം കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് ഒറ്റ നിമിഷത്തിൽ അതിനെയൊക്കെ ഒന്നുമല്ലാതെ ഭസ്മമാക്കി കളഞ്ഞ് ഒരു നിഷ്പ്രഭമില്ലാതാക്കി കളഞ്ഞു പോകുന്ന ആളുകൾ, പിന്നീട് അവർ ഇത്രയൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടും അവർക്കൊരു കുറ്റബോധം ഉണ്ടാകും എന്നൊക്കെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അവർക്ക് അങ്ങനെ ഒരു ചിന്ത പോലും ഉണ്ടാകില്ല. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് മറുപടി കൊടുക്കേണ്ടത്, അവരുടെ അത്തരത്തിലുള്ള സ്വഭാവ ദൂഷ്യത്തിന് മറുപടി കൊടുക്കേണ്ടത് ഇതുപോലെയുള്ള ആഘോഷങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെയാണ്, ഇതുപോലെയുള്ള പരിപാടികൾ സെലിബ്രേഷൻ നടത്തിക്കൊണ്ട് തന്നെയാണ്. അപ്പം ഇത് ഇത്തരത്തിൽ ലവ് ഫെയിലിയർ മറ്റുള്ള പരിപാടികളൊക്കെ ആയിട്ട് ഡിപ്രഷൻ അടിച്ച് നിൽക്കുന്ന, സ്ട്രെസ് അടിച്ച് നിൽക്കുന്ന ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരു കേക്ക് വാങ്ങി കൂട്ടുകാരെ കൂട്ടിയിട്ട് ഒരു നല്ല ബിരിയാണിയോ അല്ലെങ്കിൽ നല്ലൊരു ഫംഗ്ഷനോ വെച്ചിട്ട് അതിൽ നിന്നൊന്ന് മുക്തനായിട്ട് ഒന്ന് എൻജോയ് ചെയ്തിട്ട് നിന്നിട്ട് അടുത്ത നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരാൾക്ക് വേണ്ടിയിട്ട് നല്ലൊരാളെ തിരഞ്ഞെടുത്ത് മനസ്സിലാക്കിയിട്ട് കൂടെ നിർത്താനുള്ള ഒരു പടയോട്ടം അങ്ങ് തുടങ്ങുക എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല. എന്തായാലും ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, നിയമപരമായിട്ടെല്ലാം അവളോടൊപ്പമായിരിക്കും, പക്ഷേ മാനുഷികപരമായിട്ടെല്ലാം ഈ ചെറുപ്പക്കാരൻ്റെ കൂടെയാണ് എന്നുള്ളത് ആവർത്തിച്ച് പറയാണ്. News desk Public Kerala.